അമേരിക്കയിലെ നിയമപരമായ കുടിയേറ്റങ്ങൾക്ക് താൽക്കാലികമായി തടയിടാൻ ഒരു പുതിയ ബിൽ അവതരിപ്പിച്ചിരിക്കുകയാണ് ടെക്സസിൽ നിന്നുള്ള റിപ്പബ്ലിക്കൻ കോൺഗ്രസ് അംഗം ചിപ് റോയ്. രാജ്യത്തെ കുടിയേറ്റ സംവിധാനത്തിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുന്നതുവരെ പുതിയ വിസകൾ അനുവദിക്കുന്നതും കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നതും നിർത്തിവെക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. ഈ ബില്ലിന് പോസ് ആക്ട് ഓഫ് 2025, അതായത് Pausing on Admission Until Security Ensured എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ ബിൽ പ്രകാരം വിദേശ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിലെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കാൻ അനുമതി നൽകുന്ന കാര്യത്തിൽ സംസ്ഥാനങ്ങൾക്കും പ്രാദേശിക സർക്കാരുകൾക്കും ഇനി തീരുമാനമെടുക്കാൻ കഴിയില്ല. അതുപോലെ വിദേശത്തുനിന്നുള്ളവർക്ക് അമേരിക്കയിൽ സ്ഥിരതാമസം നേടാനുള്ള അവസരവും ഈ ബിൽ തടയും. നിലവിലെ നിയമപരമായ കുടിയേറ്റ രീതികൾ അമേരിക്കൻ പൗരന്മാരുടെ തൊഴിൽ സാധ്യതകളെയും സാമ്പത്തിക ഭാവിയെയും പ്രതികൂലമായി ബാധിക്കുന്നു എന്ന് റോയ് വാദിക്കുന്നു. കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിറങ്ങുന്ന യുവ അമേരിക്കക്കാർക്ക് ജോലി കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ടെന്നും H-1B വിസകൾ പലപ്പോഴും തുടക്കക്കാരെ പോലെയുള്ള ജോലിക്കാർക്ക് നൽകുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അമേരിക്കൻ കുടുംബങ്ങൾ ആരോഗ്യ ഇൻഷുറൻസ് കമ്പനികൾ കാരണം കഷ്ടപ്പെടുമ്പോൾ വിദേശികൾക്ക് സർക്കാർ ഖജനാവിൽ നിന്നുള്ള ആരോഗ്യ സംരക്ഷണം ലഭിക്കുന്നു എന്നും അദ്ദേഹം ആരോപിക്കുന്നു. വിവാഹം, കുട്ടികൾ, സ്വന്തമായി വീട് എന്നിവയൊക്കെ അമേരിക്കൻ പൗരന്മാർക്ക് സ്വപ്നമായി മാറുന്നുവെന്നും അതേസമയം വിദേശികൾ ചെയിൻ മൈഗ്രേഷൻ വഴി ഒന്നിലധികം തലമുറകളെ കൊണ്ടുവരുന്നുവെന്നും റോയ് പറഞ്ഞു. ഈ ബിൽ ജനനത്തിലൂടെ പൗരത്വം ലഭിക്കുന്നതിലും മാറ്റങ്ങൾ കൊണ്ടുവരുന്നു. അമേരിക്കയിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കണമെങ്കിൽ അവരുടെ മാതാപിതാക്കളിൽ ഒരാളെങ്കിലും അമേരിക്കയിൽ ജനിച്ചയാളായിരിക്കണമെന്ന നിബന്ധനയും ഇതിലുണ്ട്. കുടിയേറ്റ വിഷയങ്ങളിൽ ഒരു ചർച്ച ആരംഭിക്കുക എന്നതാണ് ഈ ബില്ലിന്റെ ലക്ഷ്യമെന്ന് ഇമിഗ്രേഷൻ അക്കൗണ്ടബിലിറ്റി പ്രൊജക്ടിന്റെ പോളിസി ഡയറക്ടർ റോസ്മേരി ജെങ്കിസ് അഭിപ്രായപ്പെടുന്നു. നമ്മുടെ കുടിയേറ്റ നയം എന്തായിരിക്കണം? യഥാർത്ഥത്തിൽ അമേരിക്കൻ ജനതയുടെ താൽപ്പര്യങ്ങൾക്ക് ഇത് ഉപകരിക്കുമോ? നിലവിലെ സ്ഥിതി പല തലത്തിലും ശരിയല്ല എന്ന് ജെങ്കിസ് പറഞ്ഞു. കൂടാതെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവരോ ഷെറിയ നിയമം പിന്തുടരുന്നവരോ ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളോ ഭീകരവാദികളോ ആയി സംശയിക്കപ്പെടുന്നവരോ ആയ വിദേശികൾക്ക് നിയമപരമായ പദവി നൽകുന്നത് ഈ ബിൽ തടയും. വിദേശികൾക്ക് സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ, ഭക്ഷ്യ സ്റ്റാമ്പുകൾ, പൊതുപാർപ്പിടം, മെഡിക്കെയർ, മെഡിക്കെയ്ഡ് തുടങ്ങിയ സർക്കാർ സഹായങ്ങൾ ലഭിക്കുന്നതും ഈ ബിൽ നിരോധിക്കും. നിയമപരമായ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട ഓപ്ഷൻ പ്രാക്ടിക്കൽ ട്രെയിനിങ് പോലുള്ള പരിപാടികളിലും നിർത്തിവെക്കും. OPT വഴി വിദേശ വിദ്യാർത്ഥികൾക്ക് അമേരിക്കയിൽ ജോലി ചെയ്യാനുള്ള അനുമതി ലഭിക്കാറുണ്ട്. H-1B വിസയിൽ ഉള്ളവർക്ക് സ്ഥിരതാമസം നേടാനുള്ള വഴിയും ഈ ബിൽ അടയ്ക്കും. നമ്മൾ ഒരു വിഷയത്തിൽ ഒരു ചർച്ച നടത്തേണ്ടതുണ്ട്. ഇത്തരം നിരോധന ബില്ലുകളാണ് ആ ചർച്ചകൾക്ക് തുടക്കമിടുന്നത് എന്നും ജെങ്കിസ് കൂട്ടിച്ചേർത്തു. ചിപ് റോയിയുടെ ഈ നീക്കം ജോർജിയയിൽ നിന്നുള്ള കോൺഗ്രസ് അംഗം മാർജോറി ടൈലർ ഗ്രീനിന്റെ ഒരു ബിൽ നിർദ്ദേശത്തിന് പിന്നാലെയാണ് വരുന്നത്. ഗ്രീനിന്റെ ബിൽ H-1B visa programme ഘട്ടം ഘട്ടമായി നിർത്തലാക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ഗ്രീനിന്റെ ബിൽ പ്രകാരം പ്രതിവർഷം 10,000 H-1B വിസകൾ മാത്രമേ അനുവദിക്കൂ. അതും ഡോക്ടർമാർക്കും നഴ്സുമാർക്കും മാത്രമായി പരിമിതപ്പെടുത്തും. ഈ 10,000 വിസകളുടെ പരിമിതി അടുത്ത 10 വർഷത്തിനുള്ളിൽ പൂർണ്ണമായും ഒഴിവാക്കാനാണ് പദ്ധതി. H-1B programme വൻതോതിലുള്ള തട്ടിപ്പുകൾക്കും ദുരുപയോഗങ്ങൾക്കും വിധേയമാണെന്നും ഇത് അമേരിക്കൻ തൊഴിലാളികളെ ദശാബ്ദങ്ങളായി സ്ഥാനഭ്രഷ്ടരാക്കുന്നുവെന്നും ഗ്രീനിന്റെ സോഷ്യൽ മീഡിയ വീഡിയോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് H-1B visa തൊഴിലാളികളെ പിന്തുണയ്ക്കുന്നതായി സൂചന നൽകുന്നുണ്ട്.
ഒരു അഭിമുഖത്തിൽ അമേരിക്കയിൽ ആവശ്യത്തിന് വൈദഗ്ധ്യമുള്ള തൊഴിലാളികൾ ഇല്ലാത്തതുകൊണ്ട് വിദേശ തൊഴിലാളികൾ ആവശ്യമാണെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ചിപ് റോയിയുടെയും ഗ്രീനിന്റെയും പോലുള്ള നിർദ്ദേശങ്ങൾ എങ്ങനെ പ്രായോഗികമായി നടപ്പിലാക്കാൻ കഴിയുമെന്ന് തനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് കെൻഡൻ ഇമിഗ്രേഷൻ ലോ സ്ഥാപകനും മാനേജിംഗ് പാർട്ണറുമായ അന്ന ഗോറിഷ് അഭിപ്രായപ്പെട്ടു. ഈ നിർദ്ദേശങ്ങളെക്കുറിച്ച് യാതൊരു വ്യക്തതയുമില്ല. ഇത് നല്ല നിയമോപദേശം നൽകുന്നത് അസാധ്യമാക്കുന്നു എന്നാണ് ഗോറിഷ് പറഞ്ഞത്. അമേരിക്കൻ സർക്കാർ കുടിയേറ്റ നയങ്ങളിൽ സമഗ്രമായ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതുവരെ കർശനമായ നടപടികൾ സ്വീകരിക്കുകയാണ് റോയിയുടെ ബില്ലിന്റെ ലക്ഷ്യം. പ്രസിഡന്റ് ട്രംപ് അതിർത്തി പ്രശ്നം പരിഹരിച്ചു എന്ന് പൊതുജനം കരുതുന്നു. ഇപ്പോൾ H-1B വിസകളിലാണ് പൊതുജനങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ജെങ്കിസ് നിരീക്ഷിച്ചു.